നമുക്കൊരു സ്പെഷ്യലായിട്ട് ഇന്ന് കറി വെക്കാം കേട്ടോ. അതിന് ഒരു ദിവസം മുന്നേ വെള്ളത്തിൽ ഇട്ട് വെക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം നമുക്കിന്ന് കുറച്ച് വെള്ളത്തിൽ ഇട്ടിട്ട് നാളെ കറി വെക്കാവേ. വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ double beans ആണ്. വേണ്ട, ഇത് നമുക്ക് നിറച്ചിന് വെള്ളം ഒഴിച്ചിടാം. നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ച നമ്മുടെ double beans ഉണ്ടോ, ഒരു ബൗള് ഫുള്ളായി കേട്ടോ. ഇതാ. അപ്പം ഇത് തന്നെ ഞാൻ വിത്ത് കൊടുക്കുമ്പോൾ ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്നത് കുതിർക്കരുതെന്ന്. കാരണം ഇതിങ്ങനെ പൊളന്ന് പൊളന്ന് പോകാനുള്ള ചാൻസ് ഉണ്ട് വെള്ളത്തിൽ രാത്രി ഫുള്ള് കിടന്നാൽ. ഇച്ചിരി ഒരു മണിക്കൂറൊക്കെ ഇട്ടാൽ കുഴപ്പമില്ല, ഇതുപോലെ ഇട്ടിട്ടുണ്ടെങ്കിൽ ചീഞ്ഞു പോവും നടുമ്പം. അപ്പം നമുക്കിനി എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഇതിനെ പൊളിച്ചെടുക്കണം. ഇതുണ്ടോ ഇതിൻ്റെ തൊലി ഇതേ ഇങ്ങനെ പൊളിച്ചെടുക്കുക. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടും, നല്ല അണ്ടിപ്പരിപ്പ് പോലെ. കണ്ടോ, ഞാൻ നമ്മുടെ double beans എല്ലാം പൊളിച്ച് ഒരു പ്ലേറ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട്. ഇനി നമുക്കിതിനെ ഒന്നും കൂടി ഒന്ന് കഴുകിയെടുക്കാവേ. അപ്പം നമുക്ക് കറി വെക്കാം കേട്ടോ. ചട്ടി വെച്ച് ചട്ടി ചൂടായി അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി നമുക്ക് കടുകിട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ഇഞ്ചി, പച്ചമുളക്, പിന്നെ ചെറിയ ഉള്ളി കേട്ടോ, കുഞ്ഞുള്ളി അരിഞ്ഞതാണ്. ഇതെല്ലാം കൂടി നമുക്ക് വഴറ്റിയെടുക്കാവേ. ആവശ്യത്തിന് ഉപ്പും കൂടി ഇടാം കേട്ടോ. അപ്പോൾ ഇത് വേഗം വഴന്നും വരും. നമ്മുടെ ഉള്ളിയെല്ലാം വഴന്നു വന്നിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതിനെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പം ഈ മസാല മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ double beans ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് മസാലയൊക്കെ ഒന്ന് യോജിപ്പിച്ച് ഇതിനോട് നമുക്ക് പിഴിങ്ങി വെച്ചിരിക്കുന്ന രണ്ടാം പാല്, തേങ്ങാപ്പാലൊന്ന് ഒഴിച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. കണ്ടോ, ഒന്നാം പാലിലിരുന്ന് നല്ല വറ്റി വരണ്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് ഒന്ന് രണ്ട് വട്ടം ഇളക്കിയൊക്കെ കൊടുത്തു. ഇനി നമുക്ക് ഇതിലോട്ട് ഫസ്റ്റ് പാൽ ഒഴിക്കാം കേട്ടോ. തേങ്ങാപ്പാൽ നന്നായിട്ട് ഇളക്കി നല്ല രാവിലെ അപ്പത്തിൻ്റെ കൂടിയും പുട്ടിൻ്റെ കൂടിയും എന്തൊക്കെ കറിയുണ്ട് അതിൻ്റെയൊക്കെ കൂടി കഴിക്കാൻ സൂപ്പറാട്ടോ. അപ്പം നമുക്കേ രാവിലെ നല്ല പുട്ടാ കേട്ടോ. ഇതാ പുട്ടെടുക്കാം. ഇനി നമ്മുടെ double beans ഇതുണ്ട്, ഇതും കൂടി ഇങ്ങെടുക്കാം. ഇറച്ചി മീനും മുട്ടയൊക്കെ കഴിക്കാൻ കണ്ടിട്ട് എത്രയോ സൂപ്പർ സാധനമാണെന്നറിയാമോ. ഇത് ആവിയോടുകൂടി അങ്ങ് കഴിക്കണം, അപാര ടേസ്റ്റാ, സൂപ്പർ.